ജനഗണമനയുടെ ഇംഗ്ലീഷ് പരിഭാഷയുടെ പേരെന്താണ്? ഉത്തരം മോർണിംഗ് സോങ് ഓഫ് ഇന്ത്യ. ദേശീയ മുദ്ര അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്താറ്. എത്ര അളവിൽ ഇന്ത്യൻ ദേശീയ പതാക നിർമ്മിക്കാം? ഉത്തരം ഒൻപത്. ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ കാലം പ്രധാനമന്ത്രിയായിരുന്ന വ്യക്തി ആരാണ്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യയുടെ പ്രസിഡന്റായ വ്യക്തി ആരാണ്? ഉത്തരം രാജേന്ദ്ര പ്രസാദ്. ഇന്ത്യൻ ദേശീയ പതാകയിലെ വെള്ളനിറം നിർദ്ദേശിച്ചത് ആരാണ്? ഉത്തരം ഗാന്ധിജി. ഇന്ത്യൻ ഭരണഘടനയുടെ ബ്ലൂ പ്രിൻ്റ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? ഉത്തരം ഗവൺമെൻറ് ഓഫ് ഇന്ത്യ ആക്ട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്. ഗാന്ധിജിയുടെ ഘാതകൻ ആരാണ്? ഉത്തരം നാഥുറാം വിനായക് ഗോഡ്സെ. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യ പ്രസിഡന്റ് ആരാണ്? ഉത്തരം സുഭാഷ് ചന്ദ്രബോസ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ K P C C president ആരായിരുന്നു? ഉത്തരം കെ കേളപ്പൻ. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിക്കുമ്പോൾ ബ്രിട്ടീഷ് രാജാവ് ആരായിരുന്നു? ഉത്തരം ജോർജ് ആറാമൻ. ഇന്ത്യയുടെ ദേശീയ പാനീയം ഏതാണ്? ഉത്തരം ചായ. ലോകത്തിലെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം ഏതാണ്? ഉത്തരം ഇന്ത്യ. ഗാന്ധിജിയും അരാജകത്വവും എന്ന പുസ്തകം രചിച്ചത് ആരാണ്?
ഉത്തരം സി ശങ്കരൻ നായർ. മഹാത്മാഗാന്ധിയെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച എഴുത്തുകാരൻ ആരാണ്? ഉത്തരം ലിയോ ടോൾസ്റ്റോയ്. എൻ്റെ ഏറ്റവും വലിയ താങ്ങ് വീണു എന്ന് ആരുടെ മരണത്തെ അനുശോചിച്ചു കൊണ്ടാണ് ഗാന്ധിജി പറഞ്ഞത്? ഉത്തരം ബാലഗംഗാധര തിലക്. ഗാന്ധിജി ബ്രഹ്മചര്യം ജീവിതവ്രതമായി സ്വീകരിച്ച വർഷം? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി ആറ്. ഗാന്ധിജിയെ മിക്കി മൗസ് എന്ന് വിശേഷിപ്പിച്ചത് ആര്? ഉത്തരം Sarojini Naidu. Indian flag code നിയമം നിലവിൽ വന്നത് എന്നാണ്? ഉത്തരം രണ്ടായിരത്തി രണ്ട് ജനുവരി ഇരുപത്താറ്. ആധുനിക ഇന്ത്യയുടെ സൃഷ്ടാവ് എന്നറിയപ്പെടുന്ന ഗവർണർ ജനറൽ ആര്? ഉത്തരം ഡൽഹൗസി. ഗാന്ധിജി ആത്മകഥ എഴുതിയ ഭാഷ ഏതാണ്? ഉത്തരം ഗുജറാത്തി. മലയാറ്റൂർ രാമകൃഷ്ണൻ രചിച്ച അമൃതം തേടി എന്ന നോവലിൻ്റെ പ്രമേയം എന്താണ്? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി അൻപത്തേഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം. ഇന്ത്യ വിങ്സ് ഫ്രീഡം ആരുടെ ആത്മകഥയാണ്? ഉത്തരം മൗലാന അബുൽ കലാം ആസാദ്. ഇൻകുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയത് ആരാണ്? ഉത്തരം ഭഗത് സിംഗ്. സാറേ ജഹാംസി അച്ഛ എന്ന ദേശഭക്തി ഗാനം രചിച്ചത് ആരാണ്? ഉത്തരം മുഹമ്മദ് ഇക്ബാൽ. പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക എന്ന ഗാന്ധിജിയുടെ മുദ്രാവാക്യം ഏത് സമരത്തിലായിരുന്നു? ഉത്തരം ക്വിറ്റ് ഇന്ത്യ സമരം. ദേശീയ ഗാനം രചിച്ചിരിക്കുന്ന ഭാഷ ഏതാണ്?
ഉത്തരം ബംഗാളി. ഇന്ത്യൻ ദേശീയ ഗാനമായ ജനഗണമനയെയും ദേശീയ ഗീതമായ വന്ദേമാതരത്തെയും ഇന്ത്യൻ ഭരണഘടന അംഗീകരിച്ചതെന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അൻപത് ജനുവരി ഇരുപത്തിനാല്. വന്ദേമാതരത്തിൻ്റെ ഇംഗ്ലീഷ് പരിഭാഷ രചിച്ചത് ആരാണ്? ഉത്തരം അരവിന്ദ ഘോഷ്. മയിലിനെ ദേശീയ പക്ഷിയായി പ്രഖ്യാപിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന്. ഇന്ത്യയുടെ ദേശീയ മൃഗം ഏതാണ്? ഉത്തരം കടുവ. ഇന്ത്യയുടെ കിരീടം വെക്കാത്ത രാജാവ് എന്ന് വിളിക്കപ്പെട്ട സ്വാതന്ത്ര്യ സമര നേതാവ് ആരാണ്? ഉത്തരം ബാലഗംഗാധര തിലക്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം? ഉത്തരം ആയിരത്തി എണ്ണൂറ്റി എൺപത്തഞ്ച്. ദേശീയ പതാകയുടെ നിറങ്ങൾക്കും അശോക ചക്രത്തിനും വ്യക്തമായ നിർവചനം നൽകിയത് ആര്? ഉത്തരം ഡോക്ടർ എസ് രാധാകൃഷ്ണൻ. ഇന്ത്യയുടെ ദേശീയ ഗീതമായ വന്ദേമാതരം ആലപിക്കാൻ വേണ്ട സമയം എത്രയാണ്? ഉത്തരം അറുപത്തഞ്ച് സെക്കൻഡ്. ഗാന്ധിജി ജനിച്ച പോർബന്ദർ ഏത് സംസ്ഥാനത്താണ്? ഉത്തരം ഗുജറാത്ത്.